ഒറ്റ തൊഴിവെച്ചെന്നാണ്ട് അവളുടെ ഒടുക്കത്തെ തുമ്പലും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർഗങ്ങൾ വന്ന് മുമ്പിൽ പെടും ബുക്കിനെ കുക്കിനെ ഓടിച്ചളഞ്ഞ് നിൽക്കുന്നുണ്ടല്ല അസത്തും എന്ന് അധികം നീ ഇവിടെ വന്ന് എനിക്ക് വരുന്ന കരിക്ക് ഇതുവച്ചു ബോധക്കൊട്ടൊരു കുത്തിയാമെച്ചു ഓടി വന്നു എടി പോകാൻ നിന്നെ തന്നെ എവിടെ വരാൻ എന്താ എന്താ ഉദ്ദേശം എന്റെ പിന്നാലെ എന്തിനാ ചോദിച്ചത് മുത്തശ്ശി പറഞ്ഞു മുത്തശ്ശി പറഞ്ഞു പിന്നാലെ ഇളവ് തലയ്ക്ക് വല്ല അസുഖം നിന്നെ എന്റെ പിന്നാലെ ഇല്ല പറഞ്ഞു മാപ്പ് മുത്താശ്ശി മാപ്പ് പറഞ്ഞു എന്ത് പിണ്ടാക്കിനെ എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞു മര്യാദയില്ലാതെ പറഞ്ഞു എന്താ എന്താ പ്രശ്നം ഇവിടെ എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ പ്രശ്നമല്ല ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കേ പറ്റിയ ആളെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ അല്പം നാടൽപംശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അപ്പൊ ഞാൻ അവിടെ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി ഇല്ല ഞാൻ ഞാൻ വരട്ടെ എങ്ങോട്ട് അല്ല പോട്ടെ വണ്ടി എടുക്കട ജന്തു നാട്ടിലെ െ എങ്ങാട്ടിലെക്കാരനാ ഇവിടുത്തെ തിയേറ്ററും ഒക്കെ ഏതാണോ ഒരു ജഡായി അതെ ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കിണ സഞ്ചിയും പിടിച്ച് പാമ്പ് വിടുത്തക്കാരനാണ് മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ചു സൂക്ഷിച്ച് മാറ്റിവെച്ചിരിക്ക കമലഹാസന്റെ അവേ ഷൺമുഖിയും ഈ ഷൺമുഖൻ റെഡിയാക്കിട്ടുണ്ടെന്ന് പറ നാളത്തെ വന്നത് അമ്മ എന്താ പറയുന്നത് ഇങ്ങോട്ട് വന്നൂടെ അതാണ് എന്റെ ആഗ്രഹം പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയെ മറ്റോ തറിഞ്ഞ ആ വീട്ടിൽ പൊറതി ഉണ്ടാവു ഇവൾക്ക് ഞാൻ പോണു മേയം വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല തേടി മണിയേട്ടന്റെ വല്ല വിവരം ഉണ്ടോ ഇല്ല മോനെ അതോർത്ത് ആദ്യ പിടിച്ചിരിക്കുക അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു അവൻ എന്തു പറ്റിയോ ഓ എന്തു എന്ത് വേണ്ട ആ അസത്ത് പശു എവിടെന്നു നോക്കട്ടെ ഓടല്ലേ നിക്ക് നിക്ക് വാടി ആ

ആ കണ്ണി കൊള്ളാ അങ്ങനെയും പറയാം ദിവസവും കാലത്ത് തൊഴുത്തിൽ അഴിച്ചുടനെ കന്നുകിടക്കാൻ നാട് മുഴുവൻ മേയാൻ പറ്റിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്ത് ഇതുവരെ സംഭവിക്കുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചയക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജെവിൽ ഇട്ട് വീഴ്ത്തൂല്ല നീ ആരോടെ അവളെ ഗുണദോഷിക്കാൻ അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാം കേട്ടോ ആ അതെ കേളം വന്നല്ല കേളനോട് ചോദിച്ചാ സത്യം അറിയാം എന്താ കേളായത്

ണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പടൊടിവെച്ചാ വല്ല കാക്കയും കൊക്കനൊക്കെ കിട്ടു നല്ല നായാട്ടിന് കാട്ടിലേക്ക് ജോലിയൊക്കെ അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക അഖണ്ട ഭക്ഷണിയാണ് അവിടെ തന്നെ മുക്കി കൊല്ലണം തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അപേഷണം ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുത് അത് മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല അവൾക്ക് സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് ആ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം എന്നും പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാനിൽ നിന്ന് നോട്ട് ബുക്കുമായിട്ട് ചില എരപ്പാടുകൾ വരില്ലേ പിന്നെ ഏത് നിറം കൊടുത്താലും അവള് വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് ഇതെന്ത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം ചെയ്തത് എന്ത്

ആ മരങ്കോടെ മണികണ്ഠനല്ലേ അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചാ മതിയാദക്ക് അവക്ക് കൊടുത്തു പറഞ്ഞാ മതി കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു മിക്കവാറും നീ തന്നെ അവനെ കെട്ടേണ്ടി വരും മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എലിയെ പോലും കാണാനില്ലല്ലോ ഉള്ളിൽ പോണം ഉള്ളിൽ പോണം പോണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിട്ട് നേരായി പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കടുവ പുലിയൊന്നും ഇവിടെ ഇല്ല വീമ്പ് അതായത് എനിക്ക് തോന്നിയതാ സാറുണ്ടോ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോന്ന് ഞാൻ ഞാൻ താഴെ ഒരു ഞാനൊരിക്ക സന്ധ്യയായി കാണും ഒരു വളവ് തിരിഞ്ഞു വരുമ്പോ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു ഒന്നല്ല രണ്ട് പുലി തോക്കിലാണെ ഒരു അയ്യോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ബുദ്ധി ഉപയോഗിക്കണം രണ്ടും ഒന്നിച്ചു മുമ്പോട്ട് കുതിച്ചു എന്നിട്ട് ഒരുണ്ട രണ്ട് പുലി രണ്ട് പുലി ഒരു പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നു ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി അമ്മ ഭാഗ്യത്തിന് എന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു ആ കത്തി എടുത്ത് ഞാൻ തോക്കിന്റെ മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു

സൂക്ഷിക്കണം നീ ഇങ്ങനെ ചള ചളാന്ന് നാക്കിട്ടടിച്ചിട്ട് നടക്കുന്നുണ്ടാ ഒരു ഈച്ച പോലും അടുത്തേക്ക് വരാത്തത് നീ ഇവിടെ നിൽക്ക് കേരളം കെട്ടത് കൂടെ വന്ന ഒരു കൂടെ പോലും കിട്ടുകയാണ് കാട്ടാന കാട്ടാനയുടെ മനസ്സാത്രക്കെ എനിക്കറിയാം അതെ അങ്ങോട്ട് കാട്ടില് തടി പിടിക്കാൻ കൊണ്ടുവന്നതാ അത് നേരത്തെ പറഞ്ഞു തൊലച്ചൂടായിരുന്നു അതല്ലേ പറയാൻ വന്നത്

റോക്കറ്റ് എന്തൊക്കെ ഇയാൾ ഈ പറയുന്നേ മീനാക്ഷിയുടെ മറ്റേത് ആഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട് കണ്ടു സംസാരിച്ചു എന്തേ എന്നിട്ട് പറഞ്ഞു പറഞ്ഞില്ല ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നും ചോദിച്ചതെല്ലാം കൊടുത്തിട്ടും അവൾ എന്തുകൊണ്ട് ഇതുവരെ സിനിമയ്ക്ക് വന്നില്ല അല്ല നിരു കളിക്കാൻ ഇനി ഞാൻ എല്ലാം തുറന്നു പറയാം അവൾ ഒരു പുതിയ ബന്ധത്തിൽ ഞാൻ ചടിയില്ല ഏഹ് അതെ ഷൺമുഖ നന്ദികടല്ല അവൾ കാണിച്ചത് അല്ല ഒരു കണക്കിന് അവൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സുന്ദരൻ സുമുഖൻ ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ പെണ്ണും വീണു പറയണോ ആ ആ ആ പാവ വലയ്ക്ക് ആളെ മനുഷ്യൻ മീനാക്ഷിയുടെ അച്ഛൻ എന്നെ ഞാൻ അപ്പം അച്ഛനെ നമ്മൾ ഒന്നുകൂടി പിടിക്കണം ആ പട്ടാളത്തെ എത്രയും പെട്ടെന്ന് അവിടെ കെട്ടുകെട്ടിക്കണം മീനാക്ഷിക്ക് വേണ്ടി ഞാൻ എന്ത് കടുങ്കയും ചെയ്യും ഇരുപത്തിനാല് മണിക്കൂറിനകം പട്ടാളക്കാരൻ പട്ടിയെ പോലെ ഇവിടുന്ന് വാലും പൊക്കി ഓടും അവനകത്തോത്തു പോയിട്ടില്ല ചോറിയാലും കണ്ട കേട്ടാ തല്ലോടണം കാലുണ്ടും വെട്ടികളയാഴങ്ങു വിട്ടികളഞ്ഞാൽ അവനങ്ങനാടായി നാട്ടിൽ നിന്ന് അവൻ ഇവിടുന്ന് ജീവനും കൊണ്ട് ഓടണം അത്രയില്ലേ വേണ്ടും കലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചു മൂടും എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടും അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ വിസലടിക്കും നിങ്ങൾ ഉടൻ അകത്ത് വരുന്നു അവരെ ഇടിച്ച് കലക്കുന്നു നല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു ഓക്കെ എല്ലാം പറഞ്ഞതുപോലെ ഓട്ടെ വണ്ടി വരണ്ടോ ഞാൻ ോ ആ അത് വരണ്ടു സ്ഥലം ഇട്ടോളാന്ന് പറഞ്ഞു വണ്ടി സാറിന്റെ എടുക്കണ പോലും അത് അവനെ കണ്ടപ്പോ ഞാൻ വിറച്ചു ഞാനല്ല അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു പക്ഷെ അത് വേണ്ടി വന്നില്ല അവൻ ഉടനെ പോയിക്കോളാം എന്ന് പറഞ്ഞു നാളെ ഇവിടെ കാണില്ല എനിക്ക് അർജന്റായിട്ടൊരു സ്ഥലം പോവാറുണ്ട് വണ്ടി എടുക്കണോ എടോ കൊട്ടക പിരിഞ്ഞ് കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല മൂന്ന് ടൈപ്പ് കണക്കാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഒന്ന് ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക് പിന്നെ പിന്നൊന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക് പിന്നെ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിക്കാൻ വേണ്ടി ഒട്ടക ഉടമയായ ഞാനും താനം തമ്മിൽ ഉണ്ടാക്കുന്ന കണക്ക് മനസ്സിലായോ താൻ പുതിയ പട്ടാളം പോയിട്ടില്ല ഏ എ പോയി കാണും ഇല്ലെന്നേ ഏ പടം കാണാൻ വന്നിരിക്കുന്നു